ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ ഫൈവ്. എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത് എന്നെനിക്കറിയാം. വളരെ ശുഭപ്രതീക്ഷയുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഇന്നാണ് ആ പറഞ്ഞ മീറ്റിംഗ്. നമ്മുടെ വൈദികർ, നമ്മളുടെ ഇടവക വൈദികർ, നമ്മുടെ അതിരൂപതയിലെ വൈദികരെല്ലാം ഇന്ന് അതിരൂപത നേതൃത്വമായി നേരിൽ ആ, നേരിൽ കാണുന്നു. ആ, അതിൽ നിന്ന് എന്തെങ്കിലും ഗുണകരമായിട്ടുള്ള, നമ്മുടെ അതിരൂപതയ്ക്ക് ബെനഫിഷ്യലായിട്ടുള്ള എന്തെങ്കിലും അതിൽ നിന്നുണ്ടാകുമോ, ഈ ചർച്ചകളിൽ നിന്ന് ഉണ്ടാകുമോ എന്ന് എനിക്ക് ആ, വലിയ പ്രതീക്ഷയില്ല. നിങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടാകാം, പക്ഷേ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. അപ്പോൾ അതിൽ നിന്ന് അതിൽ നിന്ന് വലിയ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, നല്ലതൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇതൊരവസരമാണ് നമ്മുടെ വൈദികർക്ക്. ഈ വീഡിയോ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് വേണ്ടിയിട്ട് പ്ര- പ്രത്യേകിച്ചും ഉള്ളതാണ്. എനിക്കവരോട് പറയാനുള്ളത് ഇതാണ്: ഇതാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരവസരം. നിങ്ങൾ വെറുതെ ബീറ്റ് അറൗണ്ട് the Bush ചെയ്യാതെ, അതും ഇതും പറയാതെ, നിങ്ങൾ കാര്യങ്ങൾ മുഖത്തടിച്ച് തുറന്നു പറയാൻ കിട്ടുന്ന തുറന്നു പറയുവാൻ കിട്ടുന്ന ഒരവസരമാണ്. നമ്മുടെ ബിഷപ്പുമാരോട് വളച്ചു കെട്ടാതെ എന്താണ് റിയാലിറ്റി, ഓക്കെ, ഒരു എഗ്രിമെൻറ്റ് നമ്മുടെ കുർബാനയുടെ കാര്യത്തിൽ, നമ്മുടെ ആരാധനക്രമത്തിൻ്റെ ഭാഗത്തിൽ നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നില്ല എങ്കിൽ നമ്മൾ എന്തു ചെയ്യും എന്നുള്ളതിനെപ്പറ്റി ഏകശബ്ദത്തിൽ ഈ ബിഷപ്പുമാർക്ക് ബിഷപ്പുമാരെ മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരവസരമാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ ഒരു രീതിയിലും നിങ്ങൾക്കൊപ്പം നിന്ന, നിങ്ങളുടെ ഇടതും വലതും നിന്ന ഈ അതിരൂപതയിലെ വിശ്വാസികളെ നിങ്ങൾ ഉപേക്ഷിക്കരുത്. അവരെ നിങ്ങൾ വഞ്ചിക്കരുത്. അവരെ നിങ്ങൾ പാതി വഴിയിൽ ഇട്ടിട്ട് പോകരുത്. നിങ്ങൾ അവരുടെ ശബ്ദമായി നിങ്ങൾ ഏകശബ്ദത്തിൽ നിങ്ങൾ ആവശ്യപ്പെടണം, ഒത്തുതീർപ്പ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുക. നമ്മൾ എറണാകുളംകാർ ഒരു വഴിക്കും തിരിഞ്ഞു പോകണമെന്നോ തിരിഞ്ഞു വിട്ട് വിട്ടുപോകണമെന്നോ സഭ വിട്ടുപോകണമെന്നോ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടുന്നുമില്ല. വിട്ടുപോകേണ്ടത് ഈ കൽദായരാണ്. അവരാണ് പുതിയ തത്വസംഹിതയും പുതിയ പഠനങ്ങളും ടീച്ചിങ്സും സഭയുടെ പുതിയ ആരാധനക്രമവും പുതിയ വിശ്വാസ പ്രമാണവും എല്ലാമായിട്ട് വന്നിരിക്കുന്നത് അതാണ്. അതിനോട് യോജിച്ചു പോകുവാൻ എറണാകുളത്തെ മക്കൾക്ക് ആ, മനസ്സില്ല എന്നും മനസ്സില്ല എന്നും എറണാകുളത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും വിശ്വാസികൾക്ക് വേണ്ടിയിട്ടും ഒരു അക്കോമഡേഷൻ ഒരു അക്കോമഡേഷൻ ചെയ്തു തരുവാൻ നമ്മുടെ സഭാ നേതൃത്വം തയ്യാറല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകുക, ഞങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് നിന്നോളാം എന്ന് പറയാനുള്ള തൻ്റെ ഇടം, ചങ്കൂറ്റം നമ്മുടെ വൈദികർ കാണിക്കണം. ഈ ഒരൊറ്റ കാര്യമേ നമ്മൾ പറയുന്നുള്ളൂ. നമ്മൾ ബീറ്റ് അറൗണ്ട് ബുഷ് ചെയ്ത് നമ്മൾ നമ്മളെങ്ങും തൊടാതെ സംസാരിച്ചുകൊണ്ട് കാര്യമില്ല. ആ ഭാഷയൊന്നും അവർക്ക് മനസ്സിലാകില്ല. കാരണം അവർക്ക് ചതിയുടെ ഭാഷ, വഞ്ചനയുടെ ഭാഷ, വാക്കുമാറ്റത്തിൻ്റെ ഭാഷ, മനുഷ്യനെ വിഡ്ഢിയാക്കുന്ന ഭാഷ, ഈ ഭാഷ മാത്രമേ അവർക്കറിയൂ. അപ്പോൾ അതുകൊണ്ട് ശരിയായിട്ട് നിങ്ങളുടെ മനസ്സ് ഇതാണ് പിതാക്കന്മാരെ. If you cannot make an accommodation in our case, You go your way, we go our way. അത് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കാനുള്ള ചങ്കൂറ്റം നമ്മുടെ വൈദികർക്ക് വേണം. അതാണ് ഞാൻ പറയുന്നത്. ഇനി ഇവിടെ കിടന്ന് നമ്മൾ സമവായത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടും ഇനി ഒരു അവധി ചോദിച്ചിട്ടും താൽക്കാലിക അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ഈ താൽക്കാലിക അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അവർക്ക് സമയം കിട്ടുവാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. സംഗതി നിർണായക ഘട്ടങ്ങളിലെത്തുമ്പോഴത്തേക്കും അവരൊരു സൂത്രവിദ്യയായിട്ട് വരും. ഒരവധി നിങ്ങൾ ഇത്ര നാൾ ഇങ്ങനെ ചെയ്യ്, അല്ലെങ്കിൽ ഒരു കുർബാന മാസത്തിൽ കൊടുക്ക്, ഞായറാഴ്ചയിൽ ഒരു കുർബാന കൊടുക്ക്, ഇങ്ങനെ പറഞ്ഞിട്ട് വരും. ഇതിൽ നമ്മൾ വീഴരുത്. ഇനി ഒരു പെർമനൻറ്റ് തീരുമാനം, ഒരു പെർമനൻറ്റ് അറേഞ്ച്മെൻറ്റ്, ഒരു എക്സെപ്ഷൻ എറണാകുളത്തിന് അതിരൂപതയ്ക്ക് മിനിമത്തിന് മിനിമം ഒരു വേരിയൻ്റ് അനുവദിച്ച് തരിക, ഈ എറണാകുളത്തിന് ഒരു ഒഴിവ് തരിക. മിനിമം അത് തയ്യാറാകാൻ, അത് പെർമനൻ്റ് ആയിട്ടുള്ള രീതിയിൽ തയ്യാറാകാനായിട്ട് നമ്മുടെ മെത്രാന്മാർ തയ്യാറാകുന്നില്ല എങ്കിൽ നമ്മളിങ്ങനെ വെറുതെ ചർച്ചയ്ക്ക് പോയി സമവായത്തിന് പോയി സമയം പാഴാക്കേണ്ട കാര്യമില്ല. ഈ നഗ്നസത്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളായിട്ട് ചുറ്റിക്കളിക്കുവാൻ, നിങ്ങളെ വിഡ്ഢികളാക്കുവാൻ നിങ്ങൾ ഇനിയും നിന്നു കൊടുക്കരുത്. പ്ലീസ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയാണ്. ഏതായാലും ഞാൻ പറയുകയാണ്, ഇന്നത്തെ മീറ്റിംഗ് കഴിയട്ടെ. അവിടെ എന്ത് നട അവിടെ എന്ത് നടക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി അവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അവർ ഗൂഢനീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം ഒരു കളിയാണ്. മണവാളനച്ഛനെതിരെയുള്ള ജഡ്ജ്മെൻറ്റ്, സോ കോൾഡ് ട്രിബ്യൂണലിൻ്റെ ജഡ്ജ്മെൻറ്റ്, ബസിലിക്കായിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റാൻ, അതുപോലെ തന്നെ ഖൽദായ പ്രമാണിമാർ നേതാക്കന്മാരുമായിട്ടുള്ള ഈ ബലി ഇവരുടെ ചർച്ച, അതിലെന്ത് ചർച്ചയാണ്, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റാണ്, എന്ത് അണ്ടർസ്റ്റാൻഡിങ്ങാണ് അവർ തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയാനൊക്കുകയില്ല. എല്ലാവരും പറയുന്ന അവർ തമ്മിൽ അവർ തമ്മിൽ വളരെ വിയോജിപ്പിലാണ് വേർപിരിഞ്ഞത് എന്ന് പറയുന്നു. പക്ഷേ അത് ഒരു ഒരു പുകമറ, അതൊരു പുകമറ ആയിക്കൂടെ? നമ്മൾ ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ കൂരിയ. അപ്പോൾ കൂരിയ, സെൻറ്റ് തോമസ് മൗണ്ട്, അതിരൂപത നേതൃത്വം, എം ടി എൻ എസ്, ഇവർ നാല് പേരും കൂടി ഗൂഢാലോചന നടത്തി നമ്മളുടെ എറണാകുളത്തിൻ്റെ ശ്രമങ്ങളെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പം നമ്മൾ ഇവരുടെ ഈ കെണിയിൽ ഇന്ന് ഇനി വീണു പോകരുത്. നമ്മുടെ നമ്മുടെ വൈദികർ ഉറച്ച നിലപാടിൽ, ഓക്കെ, ആ വേർപാട് മറ്റൊരു സഭ എന്ന് പറയാനായിട്ട് അത് തണുത്ത വെള്ളത്തിൽ ചാടുന്ന പോലെ ഒരു സ്വല്പം ഈർഷ്യമുണ്ടാകും അത് പറയാനായിട്ട്, അത് മനസ്സിലാക്കാം. പക്ഷെ നിങ്ങൾ ആ വാക്കുച്ചരിക്കുവാൻ തയ്യാറാകണം. മറ്റൊരു സഭ, നിങ്ങൾ വേർപെട്ടു പോകൂ കൽദായരെ എന്ന് പറയാനായിട്ട് നമ്മളല്ല. അഗെയിൻ മനസ്സിലാക്കുക, നമ്മൾ നമ്മളുടെ സഭയിൽ നമ്മൾ സെക്കൻഡ് സെക്കൻഡ് വത്തിക്കാൻ സുനഹദോസിൻ്റെ പ്രബോധനങ്ങളനുസരിച്ച്, സഭയുടെ ചട്ടങ്ങളനുസരിച്ച് മാർപ്പാപ്പ അർപ്പിക്കുന്ന സ്വയം സ്വയം കുർ ബലികളർപ്പിച്ച് നമ്മൾ മുമ്പോട്ട് പോകുന്നു. എഗെയിൻ ഞാൻ വീണ്ടും വീണ്ടും പറയാറുള്ള പോലെ മറ്റു വഴികൾ, മറ്റു പാതയിലേക്ക് സഞ്ചരിക്കുവാൻ ശ്രമിക്കുന്നത് ഈ കൽദായരാണ്. അതുകൊണ്ട് നിങ്ങൾ പൊക്കോ, ഞങ്ങളില്ല, ഞങ്ങൾ സ്വതന്ത്ര സഭയായി ഇവിടെ നിലനിന്നോളാം എന്ന് പറയുന്ന ആ ദിവസം നിങ്ങൾ തോമാക്കുന്ന് ഒഴിഞ്ഞു പോവുക. നിങ്ങളുടെ സാത്താൻ കൂരിയായ ഞങ്ങളുടെ അരമനയിൽ നിന്ന് ബഹിഷ്കർ പുറത്താക്കുക. Get out. നിങ്ങൾ നിങ്ങളുടെ പാരഡൈസ്, നിങ്ങളുടെ പറുദീസയായിട്ടുള്ള കുറവലങ്ങാട്ടേക്ക് പോകുക എന്ന് പറയാനുള്ള തൻ്റെ ഇടം. ഈ തോ ഈ എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയുടെ മേജർ അതിരൂപതയാണ്. മേജർ അതിരൂപത ചങ്ങനാശ്ശേരിയെ പോലെയോ അല്ലെങ്കിൽ തലശ്ശേരിയെ പോലെയുള്ള വെറും ഒരു ഡൂക്കിലി രൂപതയല്ല, ഒരു മേജർ അതിരൂപത. ആ അതിരൂപതയുടെ തലവനാണ് ആ അതിരൂപതയുടെ തലവനാണ് മേജർ ആർച്ച് ബിഷപ്പ്. ആ നിലയിൽ ആ നിലയിലാണ് കാക്കനാട് തോമാക്കുന്നിൽ സഭാ നേതൃത്വം സ്ഥാപിതമായത്. അങ്ങനത്തെ അല്ലാത്ത സിറ്റുവേഷനിൽ അവർക്ക് ഒരു കൽദായ മേജർ ആർച്ച് ബിഷപ്പിനോ കൽദായ സഭാ ഭരണകൂടത്തിനോ തോമാക്കുന്നിൽ യാതൊരു അവകാശമില്ല, യാതൊരു സ്ഥാനമില്ല. അവരവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം. അതുപോലെ തന്നെ കൽദായ ചായ്വുള്ള സാത്താൻകൂരികളും ആ വൈദികരും എറണാകുളം വിട്ടു പോകണം. ഇതിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് ഉറച്ച ഭാഷയിൽ നമ്മുടെ വൈദികർ പറഞ്ഞാൽ അത് നല്ലൊരു ഇമ്പാക്റ്റ് നമ്മുടെ മെത്രാന്മാരിലുണ്ടാക്കും. കളി മാറി എന്നൊരു പക്ഷേ അവർക്ക് മനസ്സിലാകും. Thank you very much.